സി പി എമ്മിന് വീണ്ടും വൻ തിരിച്ചടി. ഹൈക്കോടതി ചില തീരുമാനങ്ങൾ റദ്ദാക്കിയിരിക്കുകയാണ്. മകന്റെ ഭാര്യയെ പഞ്ചായത്ത് വർക്കറായി നിയമിക്കാൻ തിരുവനന്തപുരം മാണിക്കൽ പഞ്ചായത്ത് പ്രസിഡന്റ് ചെയർപേഴ്സണായ സിലക്ഷൻ കമ്മിറ്റിയെടുത്ത തീരുമാനം ഹൈക്കോടതി റദ്ദാക്കി. മാണിക്കൽ പഞ്ചായത്തിലെ അങ്കണവാടികളിൽ വർക്കർമാരെ നിയമിക്കാൻ രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് ഇരുപത്തിനാലിന് തയ്യാറാക്കിയ റാങ്ക് ലിസ്റ്റിലാണ് പഞ്ചായത്ത് പ്രസിഡന്റായ സി പി എമ്മിലെ കുതിരകുളം ജയന്റെ മകന്റെ ഭാര്യ ഉൾപ്പെട്ടത്. ഈ റാങ്ക് ലിസ്റ്റ് തയ്യാറാക്കിയത് കുതിരകുളം ജയൻ ചെയർപേഴ്സണായ സിലക്ഷൻ കമ്മിറ്റിയാണ്. മൂന്ന് പേരുടെ പട്ടികയാണ് കമ്മിറ്റി തയ്യാറാക്കിയത്. നിയമന ഉത്തരവ് നൽകുകയും ചെയ്തു. റാങ്ക് ലിസ്റ്റ് ഹൈക്കോടതി റദ്ദാക്കിയതോടെ നിയമനം അസാധുവായി. പഞ്ചായത്ത് പ്രസിഡന്റിനെ ഒഴിവാക്കി പുതിയ സിലക്ഷൻ കമ്മിറ്റി രൂപീകരിക്കാൻ വനിതാ ശിശുവികസന വകുപ്പ് ഡയറക്ടർക്കും ചൈൽഡ് ഡെവലപ്മെന്റ് പ്രോജക്ട് ഓഫീസർക്കും കോടതി നിർദ്ദേശം നൽകി. പുതിയ സിലക്ഷൻ കമ്മിറ്റിയിൽ ചൈൽഡ് ഡെവലപ്മെന്റ് പ്രോജക്ട് ഓഫീസർ അംഗമായിരിക്കണമെന്നും കഴിയുമെങ്കിൽ രണ്ട് മാസത്തിനുള്ളിൽ പുതിയ കമ്മിറ്റി ചേർന്ന് പുതിയ റാങ്ക് ലിസ്റ്റ് തയ്യാറാക്കണമെന്നും നിർദ്ദേശിച്ചിട്ടുണ്ട്. റാങ്ക് ലിസ്റ്റ് തയ്യാറാക്കിയതിൽ അഴിമതിയും സ്വജനപക്ഷപാതവും ആരോപിച്ച് മറ്റൊരു ഉദ്യോഗാർത്ഥി ജയലേഖയാണ് ഹൈക്കോടതിയെ സമീപിച്ചത്. ഒടുവിൽ സി പി എമ്മിനും മുഖ്യമന്ത്രിക്കും തെറ്റ് സമ്മതിക്കേണ്ടി വന്നിരിക്കുകയാണ്. പി പി ദിവ്യയ്ക്കും ഇ പി ജയരാജനും തെറ്റുപറ്റിയെന്ന് മുഖ്യമന്ത്രി പരാമർശം കോഴിക്കോട് സമ്മേളനത്തിൽ. എ ഡി എം നവീൻ ബാബുവിന്റെ മരണവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് മുൻ പ്രസിഡന്റ് പി പി ദിവ്യയ്ക്ക് വീഴ്ച പറ്റിയെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എന്ന നിലയിൽ ദിവ്യ പരാതി പറയേണ്ട സ്ഥലത്ത് പറഞ്ഞില്ലെന്നും വിളിക്കാത്ത പരിപാടിക്ക് പോയി കാര്യങ്ങൾ പറഞ്ഞത് ശരിയായില്ലെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. ഉപതെരഞ്ഞെടുപ്പ് ദിവസത്തെ ഇ പി ജയരാജന്റെ പ്രസ്താവനകൾ ദോഷം ചെയ്തെന്ന് പ്രതിനിധികളും വിമർശിച്ചു. പി പി ദിവ്യയ്ക്കെതിരായ നടപടി മാധ്യമ വാർത്തകൾക്കനുസരിച്ചായിരുന്നു എന്ന പ്രതിനിധികളുടെ വിമർശനത്തിന് മറുപടിയായാണ് മുഖ്യമന്ത്രി ഇക്കാര്യങ്ങൾ വ്യക്തമാക്കിയത്. ദിവ്യയ്ക്കെതിരായ നടപടി ശരിയായ രീതിയിൽ തന്നെയാണ് കൈക്കൊണ്ടതെന്ന് മുഖ്യമന്ത്രി വ്യക്തമാക്കി. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എന്ന നിലയിൽ കാര്യങ്ങൾ ചെയ്യേണ്ടതിന് പകരം ഒറ്റയ്ക്കിടപെടുന്ന രീതിയാണ് ഉണ്ടായത്. വിളിക്കാത്ത പരിപാടിക്ക് പോയി ഈ രീതിയിൽ കാര്യങ്ങൾ അവതരിപ്പിച്ചത് ശരിയായില്ല. ഇതൊക്കെ പാർട്ടി അന്വേഷിച്ച് ശരിയാണെന്ന് കണ്ടെത്തിയതിനെ തുടർന്നാണ് പാർട്ടി നടപടി സ്വീകരിച്ചതെന്നും മുഖ്യമന്ത്രി മറുപടിയിൽ വ്യക്തമാക്കി. ചർച്ചയിൽ ഇ പി ജയരാജനെതിരെയും കടുത്ത വിമർശനമുണ്ടായി. പാർട്ടിയെ പ്രതിരോധത്തിലാക്കുന്ന നടപടികളാണ് ജയരാജന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നതെന്നും പ്രതിനിധികൾ ചൂണ്ടിക്കാട്ടി. ഈ പ്രവൃത്തികൾ തെരഞ്ഞെടുപ്പ് സമയത്ത് പാർട്ടിയെ പ്രതിരോധത്തിലാക്കിയെന്നും പ്രതിനിധികൾ വിമർശിച്ചു. ഇ പിക്ക് ഇത്തരം വീഴ്ചകൾ സംഭവിച്ചുവെന്ന് സമ്മതിച്ച മുഖ്യമന്ത്രി പാർട്ടി തിരുത്തൽ നടപടികൾ സ്വീകരിച്ചിട്ടുണ്ടെന്നും വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കി. നവീൻ ബാബുവിന്റെ മരണം സി പി എം കുറ്റക്കാരെ വെള്ള പൂശുന്നുവെന്ന് മാർട്ടിൻ ജോർജ്. നവീൻ ബാബുവിന്റെ മരണവുമായി ബന്ധപ്പെട്ട കുറ്റക്കാരെ വെള്ളപൂശാനാണ് സി പി എം ഇപ്പോഴും ശ്രമിക്കുന്നതെന്ന് Kannur D C C president Martin George. കൈക്കൂലി നൽകിയെന്ന ആരോപണം ഉന്നയിച്ച ടി വി പ്രശാന്തൻ നുണപരിശോധനയ്ക്ക് തയ്യാറാണെന്ന് അറിയിച്ചിട്ടും അന്വേഷണ സംഘം അതിന് തയ്യാറായിട്ടില്ലെന്നാണ് സി പി എം ജില്ലാ സെക്രട്ടറി എം വി ജയരാജൻ പറയുന്നത്. പ്രശാന്തിനെ നുണപരിശോധനയ്ക്ക് വിധേയനാക്കാൻ നടപടിയെടുക്കേണ്ടത് അന്വേഷണ ഉദ്യോഗസ്ഥരാണ്. ബിനാമി ഇടപാടുകൾ പുറത്തു വന്നിട്ടും ജില്ലാ പഞ്ചായത്ത് മുൻ പ്രസിഡന്റ് പി പി ദിവ്യയെ സംരക്ഷിക്കാൻ സി പി എം നേതൃത്വം നിരന്തരം ശ്രമിക്കുകയാണ്. പാർട്ടിയിലെ പല നേതാക്കൾക്കും ബിനാമി ഇടപാടുകളിൽ പങ്കുണ്ട് എന്നതുകൊണ്ടാണ് ദിവ്യയെ സംരക്ഷിക്കാൻ സി പി എം നേതൃത്വം വല്ലാതെ വെപ്രാളം കാണിക്കുന്നത് എന്നും കണ്ണൂരിൽ അദ്ദേഹം ആരോപിച്ചു. ഭാസ്കര കാരണവർ വധക്കേസിലെ ഷെറിനെ വിട്ടയക്കാനുള്ള മന്ത്രിസഭാ തീരുമാനത്തെക്കുറിച്ച് അന്വേഷിക്കണം. വനിതാ ജയിൽ ഉപദേശക സമിതിയാണ് ഷെറിനെ വിട്ടയക്കാൻ സർക്കാരിലേക്ക് ശുപാർശ ചെയ്തത്. സി പി എമ്മിന്റെ വനിതാ നേതാക്കൾ ഉൾപ്പെട്ട സമിതി ഷെറിന് വേണ്ടി മാത്രം എങ്ങനെയൊരു ശുപാർശ നൽകിയത് ഉന്നത കേന്ദ്രങ്ങളിലെ സമ്മർദ്ദത്തെ തുടർന്നാണെന്ന് വ്യക്തമാണ്. മുൻപ് രണ്ട് ജയിലുകളിൽ നിന്ന് മാറ്റി കണ്ണൂർ വനിതാ ജയിലിൽ എത്തിച്ചത് എന്തുകൊണ്ടാണെന്ന് കൂടി വ്യക്തമാക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. മെക്ക് കാഫിർ വിവാദങ്ങൾ ന്യൂനപക്ഷങ്ങളെ അകറ്റി. വിവാഹത്തിൽ പങ്കെടുത്ത സ്പീക്കർക്ക് വിമർശനം. മെക് വിഷയത്തിൽ സി പി എം ജില്ലാ സെക്രട്ടറി നടത്തിയ പരാമർശവും വടകരയിലെ കാഫിർ വിവാദവും ന്യൂനപക്ഷങ്ങൾക്കിടയിൽ പാർട്ടിക്ക് മോശം പ്രതിച്ഛായ ഉണ്ടാക്കിയെന്ന് സി പി എം ജില്ലാ സമ്മേളനത്തിൽ വിമർശനം. പതിനാറ് ഏരിയ കമ്മിറ്റികളെ പ്രതിനിധാനം ചെയ്ത് നാൽപ്പത്തൊന്ന് പേർ ചർച്ചയിൽ പങ്കെടുത്തു. സംഘടനാപരമായ വീഴ്ചകളും ഭരണത്തിലെ പോരായ്മകളുമെല്ലാം ചർച്ചയിൽ വിമർശിക്കപ്പെട്ടു. ഒപ്പം തന്നെ സി പി എമ്മിനെതിരെ ലോക്സഭാ തെരഞ്ഞെടുപ്പിനു ശേഷം രൂപപ്പെട്ടുവരുന്ന സംഘടിതമായ നീക്കത്തെ പ്രതിരോധിക്കാൻ പദ്ധതികൾ വേണമെന്നും പ്രതിനിധികൾ നിർദ്ദേശിച്ചു. ഇതിനെ ഗൗരവത്തോടെ കണ്ടില്ലെങ്കിൽ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വലിയ പ്രതിസന്ധി നേരിടേണ്ടി വരുമെന്നും മുന്നറിയിപ്പുണ്ടായി. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വടകര, കോഴിക്കോട് മണ്ഡലങ്ങളിലെ തോൽവിയെക്കുറിച്ച് പരാമർശിക്കവെയാണ് വടകരയിലെ വിവാദമായ കാഫിർ സ്ക്രീൻഷോട്ട് വിവാദം ചർച്ചയായത്. യു ഡി എഫിനെതിരെയുള്ള വിവാദം പിന്നീട് എൽ ഡി എഫിനെതിരെ, പ്രത്യേകിച്ചും സി പി എമ്മിനെതിരെ ആയുധമാക്കുന്ന സാഹചര്യം സൃഷ്ടിക്കപ്പെട്ടു എന്നായിരുന്നു വിമർശനം. ഇത് പാർട്ടിയെ പ്രതിരോധത്തിലാക്കിയെന്നും ന്യൂനപക്ഷങ്ങൾക്കിടയിൽ അവമതിപ്പിനിടയാക്കിയെന്നും അഭിപ്രായമുണ്ടായി. ഇതിനു പിന്നാലെ മെക്സവൻ വിഷയത്തിൽ സി പി എം ജില്ലാ സെക്രട്ടറി നടത്തിയ അഭിപ്രായവും പാർട്ടിക്കെതിരായി ചിലർ ഉപയോഗിച്ചു. സെക്രട്ടറി ഇതിൽ വ്യക്തത വരുത്തിയെങ്കിലും അനാവശ്യമായി സൃഷ്ടിക്കപ്പെട്ട വിവാദമായിരുന്നു ഇതെന്നായിരുന്നു വിമർശനം. ജോർജ് എം തോമസ് വിഷയവും ചിലർ ഉന്നയിച്ചു. കോഴിക്കോട് പി എസ് സി കോഴ വിവാദവും ചർച്ചയായി. കോഴ വിവാദത്തിൽ പാർട്ടി പുറത്താക്കിയ ഏരിയ കമ്മിറ്റി അംഗം നടത്തിയ വെളിപ്പെടുത്തലുകളാണ് ഉന്നയിക്കപ്പെട്ടത്. കെ കെ രമയുടെ മകന്റെ വിവാഹത്തിൽ സ്പീക്കർ എ എൻ ഷംസീർ പങ്കെടുത്തതിലും വിമർശനമുണ്ടായി. പാർട്ടിക്ക് നേരെ തുറന്ന യുദ്ധം നടത്തുന്ന രമയുടെ ക്ഷണപ്രകാരം സ്പീക്കർ എത്തിയത് ഒഞ്ചിയത്തെയും വടകരയിലെയും സഖാക്കളെ സംബന്ധിച്ചിടത്തോളം പ്രയാസകരമായ ഒന്നാണെന്നായിരുന്നു വിമർശനം. ശമ്പളവും പെൻഷനും നൽകാൻ നിവർത്തിയില്ല. സംസ്ഥാന സർക്കാർ മൂവായിരം കോടി രൂപ കൂടി കടമെടുക്കുന്നു. ശമ്പളവും പെൻഷനും നൽകാൻ വഴി കാണാത്തതിനാൽ വീണ്ടും മൂവായിരം കോടി രൂപ കൂടി കടമെടുക്കാൻ സംസ്ഥാന സർക്കാർ. അതേസമയം മോശമായ സാമ്പത്തിക നില പരിഗണിച്ച് ഇരുപത്തിനാലായിരം കോടി രൂപയുടെ പ്രത്യേക പാക്കേജ് കേന്ദ്ര ബജറ്റിൽ അനുവദിക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നാണ് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ പറഞ്ഞത്. നാല് വോട്ട് കിട്ടുമെങ്കിൽ ആരുമായും കൂട്ടുകൂടാമെന്ന അവസ്ഥയിലാണ് കോൺഗ്രസ് എന്ന രൂക്ഷ വിമർശനവുമായി മുഖ്യമന്ത്രി. സി പി എം അടിമുടി പ്രതിസന്ധിയിലായിരിക്കുന്ന സമയത്ത് മുഖ്യമന്ത്രി പല വിമർശനങ്ങളും തുടങ്ങിക്കഴിഞ്ഞു.